ഇവിടെ ഒരു കപ്പിൾസ് കല്യാണം കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പ്രഗ്നൻ്റ് ആകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അതിവിടെ റിയലായി സംഭവിക്കുന്നു. കാരണം ഈ നാട്ടിൽ അരമണിക്കൂർ എന്നാൽ ഒരു വർഷം പോലെയാണ്. എന്തെന്നാൽ ഇവിടെ ടൈം ഭയങ്കര സ്പീഡിലാണ് നീങ്ങുന്നത്. ഇതിനെല്ലാം കാരണം ഈ ദ്വീപാണ്. അവിടെ ഒരു ഫാമിലി ഒന്ന് കുടുങ്ങിയിരിക്കുകയാണ്. അവരാണ് കപ്പ ഫാമിലി. അവർ അവധിക്കാലം ആഘോഷിക്കാനായി ഒരു ട്രിപ്പ് പോവുകയാണ്. അതും അവർ ഇന്നേ വരെ കേൾക്കാത്തൊരിടത്തേക്ക്. അവിടെയുള്ള മാനേജേഴ്സും അതുപോലെ തന്നെ അവിടുത്തെ വർക്കേഴ്സുമെല്ലാം അവരെ വലിയ സന്തോഷത്തോടെ ചിരിച്ചു വരവേൽക്കുന്നു. അവരുടെ കൂടെ രണ്ട് കുട്ടികളുമുണ്ട്. അതുപോലെ ആ കമ്പനിയുടെ മാനേജറിന്റെ മകളും അവിടെയുണ്ട്. അവർ കുട്ടികൾ പെട്ടെന്ന് ഒരുമിച്ച് കളിക്കാനും അടുക്കാനും തുടങ്ങി. അവർ ഡ്രസ്സെല്ലാം മാറ്റി ബീച്ചിൽ എൻജോയ് ചെയ്യാനൊരുങ്ങുന്നു. അവിടെ മറ്റൊരു ഫാമിലിയെ പരിചയപ്പെടുത്തുന്നു. കെയിൽ, അദ്ദേഹത്തിൻ്റെ മകൾ കാര, അദ്ദേഹത്തിൻ്റെ വൈഫ് ക്രിസ്റ്റൽ, അദ്ദേഹത്തിൻ്റെ അമ്മ ആഗ്നസ്. വേറെ ഫാമിലിയെ കാണിക്കുന്നു. അവരിലെ സ്ത്രീക്ക് എപ്പോഴും വിറയൽ വരുന്നു. അത് ഒരു ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു. നേരെ ആ മാനേജർ നമ്മുടെ കാപ്പ ഫാമിലിയോട് വന്ന് പറയുന്നു, ഇവിടെ ഒരു ഹിഡൻ ബീച്ചുണ്ട്, സൂപ്പറാണ്, നിങ്ങളത് മിസ് ചെയ്യാൻ പാടില്ല, ഉടൻ തന്നെ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. അങ്ങനെ അവർ ആ ബീച്ചിൽ പ്രവേശിച്ചു. അവിടെ പ്രവേശിക്കുമ്പോൾ പ്രവേശിക്കരുതെന്ന് ബോർഡുണ്ട്, അതവർ ശ്രദ്ധിച്ചില്ല. അങ്ങനെ ആ ഡ്രൈവർ അവരെ പകുതി വഴിയിൽ ഇറക്കി വിടുന്നു. ഓരോ ന്യായം പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് സ്ഥലം വിടുന്നു. അങ്ങനെ അവർ ഒരു വലിയ പാറക്കെട്ടുകൾക്കിടയിലൂടെ നടന്നു നീങ്ങി ആ ബീച്ചിലെത്തുന്നു. ആ മാനേജർ പറഞ്ഞ പോലെ തന്നെ ആ ബീച്ചിന് ഭയങ്കര ഭംഗിയായിരുന്നു. അവർ എല്ലാം സെറ്റ് ചെയ്യുന്നു. അന്നേരം അവിടെ ഒരാളെ കാണുന്നു. അയാൾ ചില്ലറക്കാരനല്ല, അയാളൊരു വലിയ ഫേമസ് പോപ്പ് സിംഗറാണ്. ഒരു കുട്ടി അയാളെ കണ്ടതും ഓട്ടോഗ്രാഫ് വാങ്ങാനായി ഒരുങ്ങി. ബട്ട് അവളുടെ അമ്മ തടഞ്ഞു, ശല്യം ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ ബീച്ചിൽ ആഘോഷിക്കുമ്പോൾ അവർ പലതും നോട്ട് ചെയ്യാൻ തുടങ്ങി. അവിടെ കിട്ടുന്ന എല്ലാ വസ്തുവിനും ഓരോ വ്യത്യസ്തത ഉണ്ടാകും. അതുപോലെ തന്നെ ആ ബീച്ചിൽ മീനുകളെ ഇല്ല. അന്നേരം ആ ബീച്ചിൽ ഡെഡ് ബോഡി ഒഴുകി വരുന്നു. എല്ലാവരും ആദ്യം ഒന്ന് ഭയന്നു. അങ്ങനെ അവർ കൂട്ടത്തിലുള്ള പോപ്പ് സിംഗറുടെ മേൽ ആ കുറ്റം ചുമഴ്ത്തി. അയാൾ എത്ര പറഞ്ഞാലും അവരത് വിശ്വസിച്ചില്ല. ശേഷം നമ്മുടെ മുത്തശ്ശി അവിടെ ബീച്ചിൽ ആഘോഷിക്കുമ്പോൾ മുത്തശ്ശിക്ക് ഒരു ശ്വാസതടസ്സം വന്നു. അന്നേരം അവർ എമർജൻസി നമ്പറിൽ വിളിക്കുന്നു. പക്ഷേ സിഗ്നൽ പോയില്ല. അന്നേരം നെക്സ്റ്റ് ഫാമിലി ആ ബീച്ചിലേക്ക് വരുന്നു. അന്നേരം ആ ഡ്രൈവർ അന്നേരം നമ്മുടെ ഡ്രൈവറെ നോക്കുമ്പോൾ അയാളെ കാണുന്നില്ല. അയാളെ വിളിക്കാൻ വേണ്ടി ഒരാൾ പോയി. അങ്ങനെ അയാൾ ആ പാറക്കെട്ടിലെ അരികിലേക്ക് പോയപ്പോൾ അദ്ദേഹം ബോധരഹിതനാകുന്നു. പെട്ടെന്ന് ബോധം വന്ന് നോക്കുമ്പോൾ അയാൾ തിരിച്ച് ആ ബീച്ചിലെത്തിയിരിക്കുന്നു. അങ്ങനെ ശ്വാസതടസ്സം കാരണം നമ്മുടെ മുത്തശ്ശി മരണപ്പെടുന്നു. അന്നേരം കൂട്ടത്തിലെ സ്ത്രീ അവരുടെ മകളെ നോക്കുന്നു. അവർ രണ്ടുപേരും വളർന്നു വലിയ കുട്ടികളായി മാറിയിരിക്കുന്നു. അതവളിൽ ആശങ്കയുണ്ടാക്കി. ശേഷം ചാൾസ് ആ പാറക്കെട്ടുകൾക്കിടയിലൂടെ രക്ഷപ്പെടാൻ നോക്കുന്നു. പക്ഷെ അവനും ബോധം പോയി തിരിച്ച് ആ ബീച്ചിലെത്തുന്നു. അങ്ങനെ അവിടെ അവർ കുടുങ്ങിയെന്ന സത്യം അവർ മനസ്സിലാക്കി. എല്ലാവരും ട്രൈ ചെയ്യുന്നു, പക്ഷെ എല്ലാവർക്കും അത് തന്നെ സംഭവിച്ചു. അന്നേരം നമ്മുടെ സിംഗറെ ചാൾസ് കത്തികൊണ്ട് മുറിവാക്കുന്നു. ആ മുറിവ് പെട്ടെന്ന് തന്നെ മാറുന്നു. അത് കണ്ട് അവർ ഞെട്ടിപ്പോയി. ശേഷം ആ കുട്ടിയുടെ വയറ്റിൽ ചെറിയ ട്യൂമറുണ്ട്. അത് വേഗത്തിൽ വളരാൻ തുടങ്ങി. അവൾ വേദന കാരണം കരയാൻ തുടങ്ങി. അങ്ങനെ വേഗത്തിൽ അത് വളരാൻ തുടങ്ങുമ്പോൾ അവർ അവളുടെ വയറ് കീറി ആ ട്യൂമർ പുറത്തെടുക്കാൻ നോക്കി. പക്ഷേ പെട്ടെന്ന് മുറിവ് തുടങ്ങുന്നതിനാൽ അത് സാധിച്ചില്ല. അങ്ങനെ അവർ മാക്സിമം ട്രൈ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് ആ ട്യൂമർ പുറത്തെടുത്ത് അവളെ രക്ഷിക്കുന്നു. അങ്ങനെ ആ കടലിൽ നിന്ന് കിട്ടിയ ഡെഡ് ബോഡി അവർ നോക്കുമ്പോൾ എല്ലും കഷ്ണങ്ങളായി മാറിയിരിക്കുന്നു. അതായത് മരിച്ച് ഏഴു വർഷമായ പോലെ. അങ്ങനെ അവർ ആ സത്യം കണ്ടെത്തുന്നു, ഇവിടെ സമയം വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്ന്. അതായത് ഇവിടെ അരമണിക്കൂർ എന്നത് പുറം ലോകത്ത് ഒരു വർഷം പോലെയാണ്. അങ്ങനെ ആ കുട്ടികൾ വളർന്ന് യുവാക്കളായി മാറി. അവർ പ്രണയിക്കാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞതും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ പെൺകുട്ടി പ്രഗ്നൻ്റ് ആകുന്നു. അത് കണ്ട് അവളുടെ ഫാമിലി ഞെട്ടുന്നു. അവരുടെ ഷോക്ക് മാറും മുമ്പേ അടുത്ത ട്വിസ്റ്റ്, അവൾ പ്രസവിക്കുന്നു. പക്ഷേ ആ കുട്ടി മരണപ്പെടുന്നു. ടൈം സ്പീഡ് കാരണം ആ കുഞ്ഞിന് അതിജീവിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നോക്കുമ്പോൾ ചാൾസിൻ്റെ രോഗം കൂടി വരുന്നു. അത് കാരണം അയാൾ ടയേർഡായി ബുദ്ധിയില്ലാത്തവരെ പോലെ പെരുമാറുന്നു. അങ്ങനെ അയാൾ ആ പോപ്പ് സിംഗറെ കത്തിയെടുത്ത് കുത്തി കൊലപ്പെടുത്തി. അന്നേരം അവരുടെ കൂട്ടത്തിലൊരാൾ ഒരു കാര്യം നോട്ട് ചെയ്തത്, എല്ലാ ഫാമിലിയിലുള്ള ആളുകളിലും ഓരോരുത്തർക്ക് ഓരോ മാരക രോഗങ്ങളുണ്ട്. ഒരാൾക്ക് ട്യൂമർ, മറ്റൊരാൾക്ക് ബ്ലഡ് ക്യാൻസർ, അങ്ങനെ ഓരോരുത്തർക്കായി ഓരോ രോഗങ്ങളുണ്ട്. അങ്ങനെ അവൾ അന്വേഷിക്കുമ്പോൾ എല്ലാവർക്കും ഇൻവിറ്റേഷൻ കൊടുത്തത് ഒരു മെഡിക്കൽ റിസർച്ച് ടീമാണ്. ആ കൂട്ടത്തിലുള്ള മറ്റൊരു സ്ത്രീ ആ മലയുടെ മുകളിൽ കയറി രക്ഷപ്പെടാൻ നോക്കുന്നു. അവസാനം ആ മലയുടെ മുകളിൽ നിന്ന് അവൾ വീണ് മരണപ്പെടുന്നു. അന്നേരം താഴെ നമ്മുടെ അപസ്മാരം വരാറുള്ള സ്ത്രീ രോഗം കൂടി വിറച്ച് മരിക്കുന്നു. അങ്ങനെ ടൈം പോയിക്കൊണ്ടേയിരിക്കുന്നു. നിറയെ പേർ മരിക്കാനും തുടങ്ങി. അങ്ങനെ അവർ അവിടെ നിന്ന് ഒരു ബുക്ക് കിട്ടുന്നു. ആ ബുക്കിൽ അവിടെ കുടുങ്ങിയ എല്ലാവരുടെയും പേരുണ്ട്. അങ്ങനെ രാത്രിയായി. മലമുകളിൽ ഒരു ലൈറ്റ് കാണുന്നു. അതൊരു ക്യാമറയാവും എന്നൊരാൾ ആ കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറയുന്നു. അങ്ങനെ ചാൾസിന് വീണ്ടും ഭ്രാന്തളകി. അയാൾ ഒരാളെ കൊല്ലാൻ നോക്കി. അയാൾ ഇവനെ കൊന്നു. അത് കണ്ട് ഇയാളുടെ വൈഫും ആകെ ഭ്രാന്തിളകി അവിടെ പിടഞ്ഞു വീണ് മരിക്കുന്നു. അങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കെ എല്ലാവരും മരണപ്പെടുന്നു. ഇനി കാപ്പ ഫാമിലി മാത്രം ബാക്കി. ആ കൂട്ടത്തിലൊരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പതിയെ മരണത്തിലേക്ക് വീഴുന്നു. അങ്ങനെ അവസാനം രണ്ട് കുട്ടികൾ ബാക്കിയായി. അവർ ഇപ്പോൾ വയസ്സായി മരണത്തെ കാത്തിരിക്കുന്നു. അവർ ഓരോ നിമിഷവും എൻജോയ് ചെയ്യുന്നു. അങ്ങനെ അവർ ഒരു പസിൽ, അതായത് മാനേജറുടെ നെഫ്യൂ കൊടുത്തൊരു നോട്ട് ശ്രദ്ധിച്ചത്. അതിൽ എന്താവും എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ അങ്കിളിന് കോറൽ ഇഷ്ടമല്ല എന്നാകും. അത് മനസ്സിലായി അവരിലൊരാൾ ആ കടലിലേക്ക് പോയി താന്നു പോയി പവിഴപ്പുറ്റുകൾക്കിടയിലൂടെ ഒരു തുരങ്കം കണ്ടെത്തുന്നു. അന്നേരം ഒരാൾ ക്യാമറ വഴി ഇതെല്ലാം നോക്കുന്നുണ്ട്. അതാരാണെന്നാൽ അവരെ കുടുക്കിയ ആ മാനേജറും ഡ്രൈവറുമാകും അത്. അതിലൊരാൾ ബോസിനെ വിളിച്ച് കാര്യം പറയുന്നു. അവിടെ നിന്ന് പോയി നേരെ ഒരു ലാബിലേക്കാണ് അയാൾ പോയത്. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. അതായത് ഇതൊരു പ്രത്യേകതരം ലാബാണ്. അവിടെ അവർ എക്സ്പെരിമെൻറ്റ് മനുഷ്യൻ്റെ മുകളിൽ പരീക്ഷിക്കുകയാണ്. ശേഷം അവരുടെ മാനേജർ എക്സ്പെരിമെൻറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് കൈയടിക്കുന്നു. മരുന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഓരോ മൃഗങ്ങളെ യൂസ് ചെയ്യും പോലെ അവർ മനുഷ്യനെ യൂസ് ചെയ്യുന്നു. പക്ഷേ ആ കുട്ടികൾ ആ തുരങ്കം വഴി രക്ഷപ്പെട്ട് അവർ നേരെ ആ ബീച്ചിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി കാര്യം പറയുന്നു. അവിടെ ആ ഡയറി ഏൽപ്പിക്കുന്നു. അങ്ങനെ പോലീസ് അന്വേഷണം തുടങ്ങി. അവർ ആ ലാബ് കണ്ടെത്തി അവരെല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നു. അവസാനം അവർ ഹെലികോപ്റ്റർ വഴി തിരിച്ച് ആ ബീച്ചിൽ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് കാണിച്ചാണ് ഈ സിനിമയുടെ അവസാനം. ഈ വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം Mallu translator. Thank you.